മൈത്രേയൻ സാറ് ചോദിച്ചിരിക്കുകയാണ്, ഖുർആനിൽ ഒരു വരിയെങ്കിലും നല്ലതായി നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ മൈത്രേയനെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ എടുത്തിട്ട് കുടഞ്ഞ് തേച്ച് ഭിത്തിയിൽ ഒട്ടിച്ചതാണ് കഴിഞ്ഞ തവണ. എന്റെ മൂന്നാമത്തെ ചോദ്യത്തിന് പുള്ളിക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടാവുകയും ഗുളികയെടുത്ത് കഴിക്കുകയും ആ ഇന്റർവ്യൂ ക്ലോസ് ചെയ്യാൻ പറയുകയൊക്കെ ചെയ്ത് നമുക്ക് കണ്ടല്ലോ, നിങ്ങൾ ചാനലിൽ കണ്ടു കാണും. അത് ഏകദേശം മില്യൺസ് ഓഫ് വ്യൂസ് പോയൊരു ഇന്റർവ്യൂ ആയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് പുള്ളിയെ കൈ കിട്ടുന്നത്. അടുത്ത വിഷയമായിട്ട് വന്നിട്ടുണ്ട്. എത്ര കൊണ്ടാലും പഠിക്കില്ലെന്നറിയാം, എങ്കിലും ഒന്ന് ഉപദേശിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിൽ ഏഹ് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിരി ഇദ്ദേഹം ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഒരു നല്ല കാര്യം പറയാനല്ലേ, എന്തിന് നൂറ് ആയിരക്കണക്കിന് കാര്യങ്ങൾ നല്ലതുണ്ട്, അതിൽ വെറും നൂറ് കാര്യങ്ങൾ ഇപ്പൊ ഒന്ന് കേട്ടോളൂ. ഇത് മൈത്രേയന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ആഹ് ഇത് കേൾക്കേണ്ടവർക്ക് കേൾക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാം. ബോറടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ആഹ് ഇത് മൈത്രേയന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ അറിവിലേക്ക്, അറിവില്ലായ്മ വിവരമില്ലായ്മ ഒരു കുറ്റമല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ കേട്ട് പഠിക്കുമെങ്കിൽ താങ്കൾ പഠിച്ചോളൂ. ഇതാണ് ആ ഖുർആനിലെ ചില ആയിരക്കണക്കിന് നല്ല കാര്യങ്ങളിൽ ഒരു നൂറ് നല്ല കാര്യങ്ങൾ, അത് അതിൽ തന്നെ കുറച്ച് എന്റെ നൂറ് നല്ല കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ദൈവത്തിന് പുറമെ നിങ്ങൾ മറ്റാ മറ്റാരെ വിളിച്ചും പ്രാർത്ഥിക്കരുത്. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. എത്ര പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും സത്യം മാത്രമേ പറയാവൂ, പരദൂഷണം പറയരുത്. അസൂയ അരുത്, ചാരവൃത്തിയും ഒളിഞ്ഞു കേൾക്കലും അരുത്. കള്ളസാക്ഷ്യം പറയരുത്. സത്യത്തിൽ സാക്ഷി പറയാൻ മടിക്കരുത്. സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തി സംസാരിക്കണം. മറ്റുള്ളവര് സൗമ്യമായ വാക്കുകൾ പറയണം. ഭൂമിയിൽ വിനയത്തോടെ നടക്കണം. നടത്തത്തിൽ അഹന്ത അരുത്, അഹങ്കാരം അരുത്. അനാവശ്യ കാര്യങ്ങളിൽ മുഴുകരുത്. മറ്റൊരാളുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പു ചെയ്യണം. മറ്റുള്ളവര് മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറണം. അതിഥികളെ സൽക്കരിക്കണം. പാവങ്ങൾക്ക് ഭക്ഷണം നൽകുകയും അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. അനാഥ മക്കളെ സംരക്ഷിക്കണം. ചോദിച്ചു വരുന്നവരെ ആട്ടിക്കളയരുത്. വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നവരെ സഹായിക്കണം. ചെയ്ത ഉപകാരങ്ങൾ എടുത്തു പറയരുത്. വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കണം. കരാർ ലംഘിക്കരുത്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണം. നന്മയിൽ പരസ്പരം സഹകരിക്കണം, തിന്മയിൽ സഹകരിക്കരുത്. നീതി പ്രവർത്തിക്കണം. വിധി കൽപ്പിക്കുമ്പോൾ നീതി അനുസരിച്ച് വിധിക്കണം. ആരോടും അനീതി ചെയ്യരുത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തരുത്. വഞ്ചകർക്ക് കൂട്ടുനിൽക്കരുത്. സത്യത്തിൽ നിന്നും വ്യതിചലിക്കരുത്. പിശുക്കരുത്. അന്യന്റെ അന്യന്റെ ധനം അന്യായമായി തിന്നരുത്. അനാഥകളുടെ ധനം അപഹരിക്കരുത്. ധനം ധൂർത്തടിക്കരുത്. ലഹരി ഉപയോഗിക്കരുത്. മദ്യം കഴിക്കരുത്. കൈക്കൂലി മേടിക്കരുത്. പലിശ അരുത്. വ്യഭിചാരത്തെ സമീപിക്ക പോലും ചെയ്യരുത്. കൊലപാതകം അരുത്. ചൂത് കളിക്കരുത്. മറ്റുള്ളവരുടെ പാഠം മറ്റുള്ളവർക്ക് പാഠമാകും വിധം കുറ്റവാളികളെ ശിക്ഷിക്കണം. ഊഹങ്ങൾ അധികവും കളവാണ്. ഊഹങ്ങൾ വെടിയണം. തിന്നുകയും കുടിക്കുകയും അധികമാകരുത്. ഭാഗ്യപരീക്ഷണങ്ങൾ അരുത്. ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. മനുഷ്യർക്കിടയിൽ ഐക്യത്തിന് ശ്രമിക്കണം. നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്. ഉച്ചനീതി ബോധം ഉണ്ടാകരുത്. ദൈവഭക്തനായി നിങ്ങളിൽ ദൈവഭക്തനാരോ അവർ നിങ്ങളിൽ ശ്രേഷ്ഠരാണ്. ഇങ്ങോട്ട് യുദ്ധം ചെയ്താലല്ലാതെ യുദ്ധം അങ്ങോട്ട് ചെയ്യാൻ നിൽക്കരുത്. യുദ്ധത്തിൽ മര്യാദ പാലിക്കണം. യുദ്ധത്തിൽ നിന്നും പിന്തിരിയരുത്. അഭയാർത്ഥികളെ സംരക്ഷിക്കണം, സഹായിക്കണം. മറ്റുള്ളവരെ കണ്ണടച്ച് അനുകരിക്കരുത്. പൗരോഹിത്യം അരുത്. സന്യാസം അരുത്. നഗ്നത മറയ്ക്കണം. വൃത്തി സൂക്ഷിക്കണം. കോപം അടക്കി നിർത്തണം. സമ്മതം കൂടാതെ അന്യരെ വീട്ടിൽ പ്രവേശിക്കരുത്. രക്തബന്ധമുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കരുത്. മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾ മക്കൾക്ക് പൂർണ്ണമായും മുലയൂട്ടണം. മാതാപിതാക്കളോട് മുഖം ചുളിച്ച് ഛേ എന്ന് പോലും സംസാരിക്കരുത്. മാതാപിതാക്കളുടെ സ്വകാര്യ മുറിയിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുത്. കടം വാങ്ങുന്നവനും കൊടുക്കുന്നതും കടം വാങ്ങുന്നതും കൊടുക്കുന്നതും എഴുതി വെക്കണം. കടം വീട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കടം വീട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരെ വിഷമിപ്പിക്കരുത്. ഭൂരിപക്ഷം സത്യത്തിന്റെ മാനദണ്ഡമല്ല. സ്ത്രീകൾ മാന്യമായി ഒതുക്കത്തോടെ കഴിയണം. മരണപ്പെട്ടവന്റെ സ്വത്ത് കുടുംബാംഗങ്ങൾക്ക് അനന്തരം നൽകണം. സ്ത്രീകൾക്കും സ്വത്തവകാശമുണ്ട്. സ്ത്രീ ആയാലും പുരുഷനായാലും കർമ്മങ്ങൾക്ക് തുല്യ പ്രതിഫലമാണ്. കുടുംബത്തിന്റെ നേതൃത്വം പുരുഷന് നൽകണം. ആർത്തവകാലത്ത് ലൈംഗിക സമ്പർക്കം അരുത്. പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. വിജ്ഞാനം നേടുന്നവർക്ക് ഉന്നത പദവി നൽകും. ഭരണാധികാരികളെ പ്രാപ്തി നോക്കി തിരഞ്ഞെടുക്കണം. ആരാധനാലയങ്ങളിൽ നിന്നും ആളുകളെ തടയരുത്. മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത്. എല്ലാ പ്രവാചകരെയും അംഗീകരിക്കണം. സത്യത്തിലേക്ക് ക്ഷണിക്കുന്നത് സതുദ്ദ സതുദ്ദേശത്തോടു കൂടിയാവണം. ആരാധന വേളയിൽ നല്ല വസ്ത്രങ്ങൾ അണിയണം. മതത്തിൽ മതത്തിന്റെ പേരിൽ നിർബന്ധിക്കാൻ പാടില്ല. ഒരാൾക്ക് കഴിയാത്തതിന് അയാളെ നിർബന്ധിക്കരുത്. കഷ്ടപ്പാടുകളും വിഷമതകളിലും ക്ഷമ കൈക്കൊള്ളണം. അനാചാരങ്ങൾക്കെതിരെ പോരാടണം. വർഗീയത അരുത്. ദൈവം കാരുണ്യവാനാണ്. അവനോട് പാപമോചനം തേടുക. ദൈവം എല്ലാ പാപങ്ങളും ഒന്നിച്ച് മാപ്പ് ചെയ്യുന്നവനാകുന്നു. ദൈവകാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശാവരുത്. അങ്ങനെ നിരവധി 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 നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളെ തടയുന്നതും ഖുർആനിലുണ്ട്. താങ്കൾ എവിടുന്നാണ്? താങ്കൾ ഒരിക്കലെങ്കിലും ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെക്കാൾ ബുദ്ധിയും വിവരമുള്ള ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ആവുന്നുണ്ട്. ഖുർആൻ പഠിച്ചിട്ട് കൺവേർട്ടായി വരുന്നുണ്ട്. താങ്കൾ അത് അറിയില്ല, വിവരമില്ലാത്തത് കൊണ്ടാണ്, താങ്കൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെ താങ്കൾ കുറ്റം പറയുന്നത്. താങ്കൾക്ക് വായിക്കാൻ അറിയാമെങ്കിൽ വായിക്കാൻ അറിയാമെങ്കിൽ പരിശുദ്ധ ഖുർആനും അതുപോലുള്ള മതഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് വായിക്കും, അതിന്റെ ശരിയായ അർത്ഥത്തിൽ പഠി